സതീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അതു പോയി ഞാനും പോകുന്നു എന്നാണ് പോസ്റ്റിൽ സതീഷ് ഇട്ടിരിക്കുന്നത്. മരണത്തിന് തലേ ദിവസം അതുല്യയ്ക്ക് ഒപ്പം നിൽക്കുന്ന ഫോട്ടോയും സതീഷ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ ആ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുകയാണ്. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നു. ടി വി പ്രസാദ്, അതുല്യയുടെ സഹോദരി അഖിലയുമായി സംസാരിക്കുമ്പോൾ തലേ ദിവസം, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നിച്ച് ഉച്ചഭക്ഷണം കഴിച്ച് പിറ്റേന്നത്തെ തന്റെ പിറന്നാളിനെ കുറിച്ച്, ജോലിക്ക് കയറുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് അതിനുള്ള ഡ്രസ്സ് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ് ഇടേണ്ടത്, അത് അനിയത്തിയുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി പോകുന്ന Athulya അന്ന് രാത്രിയിൽ ജീവൻ ഒടുക്കുന്നതിന് തൊട്ടു മുൻപ് പതിനൊന്ന് ഇരുപത്തിയഞ്ച് വരെ സാധാരണ രീതിയിൽ അഖിലയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ചേച്ചി ഇങ്ങനെ ചെയ്യില്ല എന്ന് അഖില അടക്കം പറയുകയാണ്. പക്ഷേ നമുക്ക് അറിയേണ്ടത് ഈ സതീഷ് ഇപ്പോൾ എവിടെയുണ്ട്? അയാളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അയാൾ അത് നൽകുന്ന ഒരു സൂചന എന്താണ് പ്രസാദ്?
സുജയ, അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് Athulya ജീവനൊടുക്കിയതല്ല എന്ന് Athulya ഏറ്റവും കൂടുതൽ അറിയുന്ന സഹോദരി അഖിലയും അതുപോലെ അച്ഛനും അമ്മയും മറ്റ് സഹോദരങ്ങളുമെല്ലാം പറയുകയും ചെയ്യുന്നത്. സതീഷ് ഇപ്പോൾ ഷാർജയിൽ തന്നെ ആണ് ഉള്ളത് എന്നതാണ് വിവരം. അതായത് ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയായില്ല സതീഷ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട്. അതിൽ അതു പോയി അതു പോയി ഞാൻ പോകുന്നു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇനിയിപ്പോൾ സതീഷും വേറെ എന്തെങ്കിലും ചെയ്യുമോ എന്നതിന്റെ സൂചനയാണോ, അതല്ല ആളുകളെ വേറെ രീതിയിൽ വഴിതെറ്റിക്കാനാണോ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന കാര്യം അറിയില്ല. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ അതുല്യയും സതീഷും വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്ന് മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഒരു ശ്രമം അത് സതീഷിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല സുജയ, ഫോട്ടോയിൽ നമുക്ക് കാണാം, അതിൽ ആ സതീഷിന്റെ കൈ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. ആ ബാൻഡേജ് ഇട്ടത് അതുല്യയെ ആക്രമിക്കുന്ന സമയത്ത് ചുമരിലോ മറ്റോ തട്ടി കൈ പൊട്ടിയതാണ് എന്നുള്ളതാണ് ആ സഹോദരി, ആ അതുല്യയുടെ സഹോദരി ഇവിടെയുള്ള അവരുടെ മറ്റ് സഹോദരന്മാരോടൊക്കെ പറഞ്ഞത്.